നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ സന്ദർശക വിസക്കാർക്ക് നിയന്ത്രണം. ഈ വിസയിൽ എത്തുന്നവർക്ക് ജിദ്ദ, മദീന വിമാനത്താവളങ്ങളിൽ ഇറങ്ങുന്നതിനാണ് നിയന്ത്രണമുള്ളത്. മെയ് 30 മുതൽ ജൂൺ 28 വരെ ഇവിടേക്ക് എല്ലാ തരത്തിലുമുള്ള വിസിറ്റ് വിസക്കാരുടെയും ബിസിനസ് വിസക്കാരുടെയും വരവ് തടയുന്നതാണ്. ഇവർക്ക് സൗദിയിലെ മറ്റ് വിമാനത്താവളങ്ങൾ വഴി യാത്ര ചെയ്യുന്നതിന് തടസ്സമുണ്ടാകില്ല. അതുപോലെ വിസ ഓൺ അറൈവൽ അടക്കമുള്ള tourist visa, work visa, government visa എന്നിവയിൽ എത്തുന്നവർക്ക് നിയന്ത്രണം ബാധകമല്ലെന്ന് വിവിധ എയർലൈനുകൾ ഏജൻസികളെ അറിയിച്ചിട്ടുണ്ട്. ഹജ്ജ് സീസൺ ആരംഭിച്ചതോടെയാണ് ഭരണകൂടം ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഹജ്ജിന്റെ ഭാഗമായി എത്തുന്ന ബിസിനസ്സുകാർ, ഡോക്ടർമാർ, നയതന്ത്ര ഉദ്യോഗസ്ഥർ, മാധ്യമ പ്രവർത്തകർ തുടങ്ങിയവർ വിസിറ്റ് വിസയിൽ എത്തും. ഇവർക്ക് ജിദ്ദ, മദീന എയർപോർട്ടുകളിൽ ഇറങ്ങാൻ ആഭ്യന്തര മന്ത്രാലയത്തെയും ഹജ്ജ് ഉംറ മന്ത്രാലയത്തെയും മുൻകൂട്ടി അറിയിച്ച് അനുമതി വാങ്ങേണ്ടതുണ്ട്. മദീന വിമാനത്താവളം വഴി 50,000-ത്തിലേറെ തീർത്ഥാടകർ ഇതിനകം തന്നെ എത്തിയിട്ടുണ്ട്. ജൂൺ 22-ന് അർദ്ധരാത്രി വരെയാണ് ഹാജിമാർക്ക് പ്രവേശനം. ഹജ്ജ് തീർത്ഥാടകർക്ക് റിയാദ്, ദമാം തുടങ്ങിയ എയർപോർട്ടുകൾ വഴി പ്രവേശനമുണ്ടാകില്ല. അതേസമയം ഇന്ത്യയിൽ നിന്ന് ഹജ്ജ് തീർത്ഥാടകർക്ക് സേവനം ചെയ്യാൻ മലയാളികളായ നൂറുകണക്കിന് സന്നദ്ധ സേവകരാണ് മദീനയിലുള്ളത്. അവസാന തീർത്ഥാടകനും മടങ്ങുന്നതുവരെ ഈ സേവനം തുടരുമെന്ന് സന്നദ്ധ സംഘടനകൾ അറിയിച്ചു. ആദ്യമായി ഹജ്ജ് നിർവഹിക്കുന്നവർക്കും രോഗികൾക്കും പ്രായമായവർക്കും ഏറെ ആശ്വാസമാണ് ഇവരുടെ സേവനം. പതിവ് പോലെ ഈ വർഷവും മദീനയിൽ എത്തുന്ന തീർത്ഥാടകർക്ക് സേവനം ചെയ്യാൻ മലയാളികളായ സന്നദ്ധ പ്രവർത്തകർ സജീവമായി രംഗത്തുണ്ട്. ആദ്യ സംഘത്തെ വിമാനത്താവളത്തിൽ സ്വീകരിക്കുന്നതോടെ ഇവരുടെ സേവനം ആരംഭിക്കുന്നു. മക്കയിലും മദീനയിലുമായി ഹജ്ജ് കർമ്മങ്ങൾ അവസാനിക്കുന്നതുവരെ സേവനം ചെയ്യാൻ 3000-ത്തോളം KMCC വളണ്ടിയർമാർ രംഗത്തുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. തീർത്ഥാടകർക്ക് വൈദ്യസഹായം ഉൾപ്പെടെയുള്ള സേവനങ്ങൾ ഈ വർഷവും തുടരുമെന്ന് 14 സംഘടനകളുടെ കൂട്ടായ്മയായ മദീന ഹജ്ജ് വെൽഫെയർ ഫോറം ഭാരവാഹികൾ പറഞ്ഞു. ഹാജിമാരുടെ കർമ്മപരമായ സംശയ നിവാരണത്തിന് കൂടി അവസരം നൽകുകയാണ് റിസാല സ്റ്റഡീസ് സർക്കിൾ. മദീനയിൽ എത്തുന്ന തീർത്ഥാടകരെ സംബന്ധിച്ചിടത്തോളം മലയാളികളായ ഈ സന്നദ്ധ പ്രവർത്തകരുടെ സേവനം ഏറെ ആശ്വാസമാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.